ഇടുക്കി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് ബി ജെ പി ചിന്നക്കനാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. സൂര്യനെല്ലിയിൽ നടന്ന ഏകദിന ഉപവാസ സമരം B J P Idukki north ജില്ലാ പ്രസിഡന്റ് പി പി സാനു ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിൽ ഇടുക്കി ജില്ലയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പഞ്ചായത്തുകളിലൊന്നാണ് ചിന്നക്കനാൽ. രൂക്ഷമായ കാട്ടാനശല്യവും ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകളും ആരോഗ്യമേഖലയിലെ അപര്യാപ്തതകൾ കൊണ്ടും വീർപ്പുമുട്ടുകയാണ് ചിന്നക്കനാൽ. ഈ സാഹചര്യത്തിലാണ് പ്രത്യക്ഷ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയത്. സഞ്ചാരയോഗ്യമായ റോഡ് നിർമ്മിക്കുക, കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുക, കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ചികിത്സാ സൗകര്യമൊരുക്കുക, കാട്ടാന ആക്രമണത്തിൽ കൃഷി നഷ്ടപ്പെട്ടവർക്ക് വിള നഷ്ടപരിഹാരം നൽകുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പട്ടയവും വീട് നിർമ്മിക്കാനുള്ള അനുമതിയും നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ബി ജെ പി സമരം നടത്തുന്നത്. ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
மூணாரின் ஒரு பகுதியான சின்னக்கனால் பஞ்சாயத்துல விகசனம் என்கிற பேருல மக்களை ஏமாத்திக்கிட்டு இருக்கிற சூழ்நிலை தான் இன்னைக்கு சின்னக்கனால் பஞ்சாயத்துல நடைபெற்று இருக்கிறது. முதல் காரணம் என்னன்னா, எல்டிஎஃப் யூடிஎஃப் இவங்க என்ன பண்றாங்கன்னா, மாமனும் மச்சானும் மாதிரி தமிழ்நாட்டுல ஒன்னா இருப்பாங்க, கேரளத்துல வந்தாச்சுன்னா கீரியும் பாம்பு மாதிரி வேஷம் போடுவாங்க. அப்படித்தான் கேரளத்திலையும் தமிழ்நாட்டிலையும் மாறி மாறி மக்களை ஏமாத்திட்டு இருக்காங்க.
സൂര്യനെല്ലി ടൗണിൽ നടന്ന സമരത്തിൽ panchayat committee president Kanakaraj, general secretary Muthukumar, Devikulam മണ്ഡലം secretary Balakrishnan, O B C Morcha ജില്ലാ സെക്രട്ടറി പൊട്രാജ് എന്നിവരും ഏകദിന ഉപവാസം അനുഷ്ഠിച്ചു. ജനം, ഇടുക്കി.
കൊച്ചിയിൽ ഇന്നലെ അന്തരിച്ച ആർ എസ് എസ് മുൻ കേരള പ്രാന്ത സംഘചാലക് പി ഇ ബി മേനോന്റെ സംസ്കാരം ഇന്ന് നടക്കും. രാവിലെ പത്ത് മണി മുതൽ ആലുവ ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകിട്ട് മൂന്നിന് ആലുവ തന്ത്രവിദ്യാപീഠം വളപ്പിലാണ് സംസ്കാരം നടക്കുക. നടൻ മോഹൻലാൽ ആരംഭിച്ച വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടറായും പി ഇ ബി മേനോൻ പ്രവർത്തിച്ചിട്ടുണ്ട്.